ആര് ഫസ്റ്റ് എടുക്കും? ഇതാണ് കേട്ടോ ഞാനും എൻ്റെ തക്കുടും കൂടി ഉള്ള കളിയാണ് കേട്ടോ. ആര് ഫസ്റ്റ് എടുക്കും? തക്കുടു ആരെടുക്കും? ആരെടുക്കും തക്കുടു? ഞാൻ എടുത്തു കേട്ടോ. തക്കുടു ഒട്ടും വിട്ട പുള്ളിയൊന്നല്ല കേട്ടോ. ആരെടുക്കും തക്കുടു? ഞാനെടുത്തു. തക്കുടു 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 ആരെടുക്കും? ആരെടുക്കും തക്കുടു? ആരെടുക്കും? ആര് ഫസ്റ്റ്? ആര് ഫസ്റ്റ്? ആര് ഫസ്റ്റ്? ഞാനും കഴിച്ചു. ആര് ഫസ്റ്റ്? ആര് ഫസ്റ്റ്? വിടിടി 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 വിടിടി. ഇതൊക്കെ അടിച്ച്. ആര് ഫസ്റ്റ് എടുക്കും? ആര് ഫസ്റ്റ് എടുക്കും? ഇവിടെ താട ഇവിടെ ഇവിടെ താട ഇവിടെ ഇവിടെ താട. ആ ആര് ഫസ്റ്റ് എടുക്കും? ആരെടുക്കും ഫസ്റ്റ്? ആരെടുക്കും ഫസ്റ്റ്? അച്ചീ ആരെടുക്കും ഫസ്റ്റ്? അച്ചീ ആരെടുക്കും ഫസ്റ്റ്? തക്കുടുവിന് ദേഷ്യം വന്നു. തക്കുടുവിന് ദേഷ്യം വന്നു. തക്കുടുവിൻ്റെ അടവാണ് കേട്ടോ. അതൊക്കെ എടുക്കാതിരിക്കുന്ന പോലെ എടുക്കും. അതാ എടുത്തു എടുത്തു എടുത്തു. തക്കുടുവിൻ്റെ അടവാണ് കേട്ടാ. തക്കുടുവിൻ്റെ അടവാണേ. തക്കുടു വൈകുന്നേരത്ത് എല്ലാ കറക്കും കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. കൊണ്ടുപോയി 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 കറമ്പി കൊണ്ടുപോയി കറമ്പി കൊണ്ടുപോയി. ഇതടച്ച് ഇത് ഇത് ആരാദ്യം എടുക്കും? തക്കുടു തക്കുടു തക്കുടുവിൻ്റെ അടവ് തുടങ്ങിയിട്ടാ അടവ് തുടങ്ങിയിട്ടാ. കറക്റ്റ് മെല്ലെ മെല്ലെ ബെഡ്ഷീറ്റ് നീക്കാൻ തുടങ്ങി. നീക്കി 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 വരുന്നുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ അടുത്തേക്ക് വരണേ. എന്താണ് അടവ്? എന്താ അടവ്? എവിടുന്ന് പഠിച്ചു നീ ഇത്ര അടവ്? എവിടുന്ന് പഠിച്ചു നീ ഇത്ര അടവ്? എവിടുന്ന് പഠിച്ചു നീ ഇത്ര അടവ്? കള്ളക്കുറുക്ക കള്ളക്കുറുക്ക. അടുത്ത് നോക്കിക്കോട്ടെ. മെല്ലെ അടവും കൊണ്ട് വരും. നോക്കിക്കോട്ടെ. അതാ. ഇവൾക്ക് ഈ സാധനങ്ങളൊന്നും കൊടുക്കണതല്ല കേട്ടാ. ഒറ്റ സാധനം താഴെ കാണില്ല. ഒക്കെ ചുമരിന്റെ മുകളിലായിരിക്കും കേട്ടോ കൊണ്ടേ വെക്കുക. ആര് ഫസ്റ്റ് എടുക്കും? ആരാദ്യം എടുക്കും? ആരാദ്യം എടുക്കും? ആരാദ്യം എടുക്കും? ആരാദ്യം എടുക്കും? ഞാൻ കഴിച്ച് ഞാൻ കഴിച്ച് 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 താ എടുത്തു. താടി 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 ഇവിടെ താടി ഇവിടെ. ഞാൻ എടുത്തു ഞാൻ എടുത്തു ഞാൻ പിടിച്ചു. ആരാദ്യം എടുക്കും? വിളിച്ച് താടവിടെ ഇവിടെ വെച്ച്. ആരാദ്യം എടുക്കും? ഇവിടെ വെച്ച്. ഇവിടുത്തെ വിട് വിട് വിട്. താടവിടെ താടവിടെ താടവിടെ. പൊട്ടിക്കൂടാ നീനെ പൊട്ടിക്കൂടാ നീനെ. താവിടേന്ന്.
ഇവിടെ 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 വെക്കും. വേണ്ട വേണ്ട. തക്കട് എടുത്തെടുത്ത് ഞാനെടുത്ത് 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 തക്കട് ഞാനെടുത്ത് ഞാനെടുത്ത്. ഇതേപോലെ ഇപ്പോൾ സ്ലൈഡ് എടുത്തിട്ട് നടക്കണം കേട്ടോ. അവൾക്ക് ചന്തമുള്ള എന്ത് സാധനമാണോ കാണുന്നത് അത് അപ്പം അവൾക്ക് വേണം കേട്ടോ. അതേപോലെ ഒരു ബോൾ എടുത്തിട്ട് ചുമരിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിരിക്കുക. അതേപോലെ എൻ്റെ കമ്മൽ കാണാനില്ല എന്ന് പറഞ്ഞ് തിരയുമ്പോൾ മോളിങ്ങനെ മേലെ കയറിയപ്പോഴാണ് നോക്കുന്നുണ്ട് കമ്മൽ, ബോള്, അതേമാതിരി ഓരോ സാധനങ്ങൾ, കുട്ടിയുടെ സ്ലേറ്റ് പെൻസിൽ ഇതാണ്ട അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഞാൻ അവിടെ വെക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് എടുക്കുക, ചുമരിൻ്റെ മുകളിൽ കയറ്റി വെക്കുക. ഇപ്പോൾ ഇതാ സ്ലൈഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, അതവിടെ വെച്ചു. തക്കടു എന്താ കാണിക്കണേ? അത് നോക്ക് നോക്ക്, ആ സ്ലൈഡ് ആ സ്ലൈഡ് എടുത്തിട്ട് ഇനി മേലെ നേരെ പോണത് ചുമരിൻ്റെ മുകളിൽ കയറാനാണ് കേട്ടോ. തക്കടു എൻ്റെ കുട്ടി നോക്ക്, ആറേ കാലാകുമ്പത്തിന് വീടെത്തിയിട്ടാ. ആറേ കാല് പറയുമ്പത്തിന് എൻ്റെ കുട്ടി വീട്ടിൽ കരഞ്ഞ് നേരെ വാതിൽ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വീട്ടിനകത്തേക്ക് കയറി വന്നു കേട്ടോ. ഇതാ വന്നു കഴിഞ്ഞാലുള്ള പരിപാടികളാണ് ഇതൊക്കെ. ഞാൻ തക്കുടുവിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് ഇടുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, കണ്ടിട്ട് കൊതി തീർന്നില്ല, ഒന്ന് നിറയെ ഇട്, ലോങ് വീഡിയോ തന്നെ ഇട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടാൻ ആഗ്രഹമില്ലായിട്ടല്ല, ഇതൊന്നും എഡിറ്റിങ് ഒന്നും നടക്കണില്ല ഇവിടുത്തെ കാര്യങ്ങൾ, അതുകൊണ്ടാണ്. തക്കുടു കുഞ്ചി.